അങ്ങനെ ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു നെല്ലി ഇതുണ്ടോ, അതിൽ നിന്നുള്ള ആദ്യത്തെ നെല്ലിക്ക പറിക്കാൻ പോവുകയാണ്. ഇത് മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു തൈയാണ്. നെല്ലിത്തൈ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അത് നമ്മൾ നട്ടു. അതുമേലെ ഈ കൊല്ലം ആദ്യമായിട്ട് 2 നെല്ലിക്ക ഉണ്ടായി. അത് കാണിച്ചു തരാവേ. അതിൻ്റെ അകത്ത് ഒരെണ്ണം നമുക്കിന്നത് പറിച്ചിട്ട് അതിൻ്റെ സന്തോഷം ഒന്ന് അറിയിക്കട്ടെ. റെഡി, നമുക്ക് പറിക്കാം. ഇത് കണ്ടോ, ഇതാണ് പറഞ്ഞില്ലേ നമ്മുടെ മക്കൾക്ക് കിട്ടിയ ഒരു നെല്ലി തൈയാണ്. ഒരു കുഞ്ഞ് കൂടിൻ്റെ അകത്ത് കൊണ്ടുവന്ന തൈയാണ്. അതിങ്ങനെ ഞങ്ങൾ മുറ്റത്തിൻ്റെ അരികിൽ തന്നെ വെച്ചു. അപ്പോൾ പല വർഷവും ഞങ്ങളിങ്ങനെ അല്ലേ, പല വർഷവും ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു, ഇത് കായ്ക്കുന്നുണ്ടോ കായ്ക്കുന്നുണ്ടോ, ഇത് വെട്ടിക്കളയണോ, ഇത് എന്താ ചെയ്യേണ്ടത്. പക്ഷേ ഈ കൊല്ലം ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴ്ത്തുനിന്ന് നോക്കുമ്പോൾ ഇത് കണ്ടോ, അത് വലിയ സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. ഒരു നെല്ലിക്ക ദാ ഉണ്ടായി കിടക്കുന്നു. പിന്നീട് നോക്കുമ്പോഴത്തേക്കും ഒരെണ്ണം കൂടി കണ്ടു. ഇതെല്ലാം നമ്മുടെ വൈഫാണ് കണ്ടെത്തിയത്, കണ്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതിങ്ങനെ പറിച്ചേക്കാന്ന് വെച്ചു. ആദ്യമായിട്ട് അതിൻ്റെ വിളവെടുപ്പ്, നെല്ലിക്ക വിളവെടുപ്പ് ചെയ്യാൻ പോവാണേ. ഞങ്ങളുടെ നെല്ലിക്ക കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ക്വാളിറ്റിയിലുള്ളൊരു നെല്ലിക്കയാണ്. പറിക്കട്ടെ? അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പറിക്കുകയാണേ. പറിക്കുകയാണേ. ആദ്യത്തെ നെല്ലിക്ക ഇതാ വിളവെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ആദ്യത്തെ നെല്ലിക്ക വിളവെടുത്തു. ഇതാ സ്വന്തം കണ്ടോ, ഇഷ്ടപ്പെട്ടോ? പുതിയൊരു നെല്ലിക്ക അല്ലേ? അത് എന്ത് കാര്യമാണേലും അങ്ങനെയല്ലേ. ഇനി ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇവിടെ ഒരാളും കൂടി കിടപ്പുണ്ട്, അത് മൂക്കട്ടെ. ആ മൂത്ത് കഴിഞ്ഞിട്ട് പറിക്കാം. കണ്ടോ, ഇതൊക്കെ ഒരു വലിയ സന്തോഷമല്ലേ. അങ്ങനെ അങ്ങനെ കണ്ടോ ഞങ്ങളുടെ നെല്ലി വിളവെടുപ്പ്. താ അതിങ്ങ വന്നേ. ഇതിൻ്റെയൊക്കെ ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില തിരിച്ചറിയുന്നത്. നമ്മൾ കടയിൽ നിന്ന് എത്ര കിലോ നെല്ലിക്ക മേടിച്ച് കഴിഞ്ഞാലൊന്നും അന്നേരമൊന്നും ഇതിന് ഇത്രയും ഇഷ്ടമോ സ്നേഹമോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇതിനുണ്ടായ ഒരു മൂല്യം നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്കല്ലേ മനസ്സിലാവും. ഇഷ്ടമായോ?
ആം. ആം.
മനോഹരം, എത്ര നല്ല രുചിയാണെന്നറിയാം. നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയതിൻ്റെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. നെല്ലിക്ക തിന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിക്കണം. അതിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, ആ.